ഹലോ, അസ്സലാമു അലൈക്കും. jesirizavlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും welcome back. ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു ഫംഗ്ഷനൊക്കെ പോകുന്ന സമയത്ത് നമ്മുടെ ഫേസ് നല്ല ഡള്ളായി കിടക്കുകയാണെങ്കിൽ ആ ഡൾനെസ്സൊക്കെ മാറ്റിയിട്ട് ഫേസ് നല്ല ക്ലിയർ ആക്കാനും നല്ല സോഫ്റ്റ് ആക്കാനും തിളക്കം കൂട്ടാനും ഗ്ലോ ആയിട്ടിരിക്കാനും നല്ല നിറം വരുത്താനൊക്കെ സഹായിക്കുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ. അപ്പം ഇനി ആരും പാർലറിലേക്കൊന്നും ഓടിപ്പോകേണ്ട ഒരാവശ്യം വരില്ല. ഫേഷ്യൽ ചെയ്ത എഫക്റ്റ് ഈ പാക്കിന് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാം, ഇടയ്ക്ക് വെച്ചെന്നാരും പോകരുത്. ഫുള്ളായി കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഒന്ന് ട്രൈ ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായി കാണുക. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന കൂട്ടുകാരാണെങ്കിലും ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ലൈക്കും കൂടി ചെയ്യുക. എന്നിട്ട് വീഡിയോസ് ഫുള്ളായിട്ട് കാണാം, ഒന്ന് സപ്പോർട്ടാക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. പാക്കിന് വേണ്ടി നമുക്ക് ആദ്യം വേണ്ടത് ഒരു ചെറിയൊരു ക്യാരറ്റാണ് കേട്ടോ. ഇത് ഒരു പ്രാവശ്യം യൂസ് ആക്കേണ്ടതാണ്. ഇപ്പം ഞാൻ എടുത്തിട്ടുള്ളത് ഒരു ചെറിയ ക്യാരറ്റ് എടുക്കുക. വലുതാണെങ്കിൽ അതിൻ്റെ പകുതി എടുത്താൽ മതി കേട്ടോ. അതിനെ തോലെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയിട്ട് ഇതുപോലെ ഒരു മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് നല്ലവണ്ണം ക്രഷ് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. വെള്ളമൊന്നും ചേർക്കരുത്. വെള്ളം ചേർക്കാതെ ക്രഷ് ചെയ്തിട്ട് എടുക്കണം. നമുക്കതൊരു ജ്യൂസാണ് ആവശ്യം. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണോ ജ്യൂസാക്കാൻ പറ്റുന്നത് അതുപോലെ ഒന്ന് ജ്യൂസാക്കി എടുക്കുക. അപ്പോൾ ജ്യൂസൊക്കെ ആക്കി എടുത്തിട്ടുണ്ട്. അത് അരിപ്പ് വെച്ച് അരിച്ചെടുത്തതാണ് കേട്ടോ. ഏകദേശം 2-3 ടേബിൾ സ്പൂൺ അളവുണ്ട്. അതിലേക്ക് ഞാൻ കടലമാവാണ് ചേർത്ത് കൊടുക്കുന്നത്. 2 ടേബിൾ സ്പൂൺ ഫുള്ളായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കടലമാവ് ചേരാത്തവരാണെങ്കിൽ അരിപ്പൊടിയോ ഗോതമ്പ് പൊടിയോ ചേർത്താലും മതി കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് ഹണിയാണ് കേട്ടോ. അത് 1 ടേബിൾ സ്പൂൺ അളവിൽ അതും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ മിക്സാക്കി എടുത്തപ്പോൾ കുറച്ച് വെള്ളമായി പോയത് കൊണ്ട് ഞാൻ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ കടലമാവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ വെള്ളമായി പോയിട്ടുണ്ടെങ്കിൽ കുറച്ച് കടലമാവും കൂടി ചേർത്ത് കൊടുക്കുക. അല്ലെങ്കിൽ ഗോതമ്പ് പൊടിയാണെങ്കിൽ അതും ചേർത്ത് കൊടുക്കുക. ഏതാണോ നിങ്ങൾ സൂട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഫേസിന് ഏതാണോ നിങ്ങൾ ഉപയോഗിക്കുന്നത് അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്ത് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. നല്ല കട്ടിയാക്കിയിട്ടല്ല ഈ പാക്കിനെ തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് കട്ടി വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ക്വാണ്ടിറ്റി കൂടുതൽ ചേർത്താൽ മതിയാകും മാവ് കേട്ടോ, പൊടി കേട്ടോ. അപ്പോൾ നല്ലവണ്ണം മിക്സാക്കി എടുത്തിട്ട് നമ്മുടെ ഫേസ് നല്ലവണ്ണം കഴുകുക, കഴുത്തൊക്കെ കഴുകുക. എന്നിട്ട് ഈ പാക്ക് ഒന്ന് മൊത്തത്തിലൊന്ന് മസാജിങ് കൊടുക്കുക. 5 മിനിറ്റ് നല്ലവണ്ണം ഒന്ന് മസാജിങ് കൊടുക്കുക. അതിനുശേഷം മൊത്തത്തിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് 20 മിനിറ്റ് കഴിഞ്ഞിട്ട് സാധാരണ വെള്ളത്തിൽ കഴുകി കളയാം കേട്ടോ. ഈ പാക്ക് നമ്മൾ ഫംഗ്ഷന് പോകുന്നതിന് തലേന്ന് രാത്രിയാണ് ചെയ്യേണ്ടത്. ഇത് നമുക്ക് അല്ലാതെ യൂസാക്കാം, ഫംഗ്ഷൻ അല്ലാതെയും നമ്മൾ വീട്ടിലിരിക്കുന്നവരാണെങ്കിലും പുറത്ത് വെറുതെ പോകുന്നവരാണെങ്കിലും നമുക്ക് ഈ പാക്ക് ഉപയോഗിക്കാവുന്നതാണ്. വീക്കിൽ 2-3 തവണ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഫേസ് എപ്പോഴും നല്ല ഗ്ലോ ആയിട്ടിരിക്കും, തിളക്കം കിട്ടും. അതുപോലെ ഒരു ഫേഷ്യൽ ചെയ്ത ഒരു എഫക്റ്റ് നമ്മുടെ ഫേസിന് കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക കേട്ടോ. നമുക്ക് നല്ല അടിപൊളി റിസൾട്ടാണ് കിട്ടുക. നമ്മുടെ ഫേസൊക്കെ എപ്പോഴും നല്ല ഗ്ലോ ആയിട്ടിരിക്കും, തിളക്കത്തോടെ ഇരിക്കും, നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കാനൊക്കെ സഹായിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടും ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് നല്ല അഭിപ്രായമാണെങ്കിലും അല്ലെങ്കിലും കമൻറ്റ് ബോക്സിൽ ഫീഡ്ബാക്ക് ഉറപ്പായിട്ട് അറിയിക്കുക. അതുപോലെ എല്ലാവർക്കും ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ.
ഞാൻ മൊത്തത്തിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഏകദേശം 20 മിനിറ്റോളം കഴിഞ്ഞിട്ടുണ്ട്. നല്ലവണ്ണം ഡ്രൈ ആയിട്ടില്ല. ഈ തേനായതുകൊണ്ട് പെട്ടെന്ന് ഡ്രൈ ആയി കിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് കഴുകുന്നതിന് മുമ്പ് ഒന്ന് മസാജും കൊടുക്കുക. അതിനുശേഷം മാത്രം ഒന്ന് കഴുകി കളയാം കേട്ടോ. അടിപൊളി റിസൾട്ടാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. കണ്ടില്ലേ, കഴുകുമ്പോൾ തന്നെ എന്തോ ഒരു കളറാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ കളറ് നമുക്ക് എന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പാക്ക് വീക്കിലൊരു 3 തവണ യൂസ് ആക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഫേസ് എപ്പോഴും നല്ല ഗ്ലോ ആയിട്ടിരിക്കും. ഇത് ഒരു പ്രാവശ്യം യൂസ് ആക്കുമ്പോഴാണ് ഈ ഒരു റിസൾട്ട് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്യുക കേട്ടോ. നിങ്ങൾ ട്രൈ ചെയ്താൽ മാത്രമേ ഇതിൻ്റെ റിസൾട്ടിനെ പറ്റി നിങ്ങൾക്ക് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളുടെ ഫേസിൽ അപ്ലൈ ചെയ്യാൻ വല്ല ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കഴുത്തിലോ കയ്യിലോ ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കുക. അതിനുശേഷം മാത്രം നിങ്ങളുടെ ഫേസിലേക്ക് ഇത് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. അടിപൊളി കിട്ടുക്കാച്ച് റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോകണം. എനിക്ക് ഇതാണ് കിട്ടിയ റിസൾട്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലെ വീഡിയോസ് ഒരുപാട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫുള്ളായി ഒന്ന് കണ്ടു നോക്കുക. എൻ്റെ ചാനൽ കയറിയിട്ടെല്ലാം ഒന്ന് കണ്ടു നോക്കുക. കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബും ലൈക്കും കൂടി ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോസ് കൂടി വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് ഞാൻ കരുതുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബൊക്കെ ഉറപ്പായിട്ടും ചെയ്യുക. എല്ലാവർക്കും ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് സപ്പോർട്ടാക്കുക കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ വീഡിയോസ് വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ നമുക്കിനി നല്ല നല്ല വീഡിയോ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും tata, bye, thank you, thanks for watching.